ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാ മാസങ്ങളിലും പറയപ്പെടുന്ന ഷോഡശകാല സമയത്തെക്കുറിച്ചും ആ സമയത്ത് ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചുമാണ് പറയുവാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്താണ് ഷോഡശകാല സമയം എന്നറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ആദ്യം തന്നെ ഞാൻ തരാം. അതായത് അമാവാസ തിഥി അല്ലെങ്കിൽ പൗർണമി തിഥി, ഈ രണ്ട് തിഥികൾ കഴിഞ്ഞു വരുന്ന പ്രഥമ തിഥി തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരു മണിക്കൂർ സമയവും പ്രഥമ തിഥി ആരംഭിച്ചു കഴിഞ്ഞു വരുന്ന ഒരു മണിക്കൂർ സമയത്തെയുമാണ് ഷോഡശകാല സമയമായി പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് മണിക്കൂർ വരുന്നുണ്ട്. ഈ രണ്ട് മണിക്കൂറിൽ ആകെ വെറും ഒരു അഞ്ച് മിനിറ്റ് സമയം മാത്രം ഋഷികൾ, മുനിമാർ, സിദ്ധന്മാർ തുടങ്ങിയവരെല്ലാം ദൈവ വഴിപാട് ചെയ്ത് അവരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുത്ത ഒരു സമയമായിട്ടാണ് കരുതപ്പെടുന്നത്. ദൈവിക വഴിപാടിന് മാത്രമല്ല, ഏതൊരു ശുഭകാര്യങ്ങൾ തുടങ്ങുവാനും ഏറ്റവും അനുയോജ്യമായ ഒരു സമയമായിട്ടാണ് ഈ ഷോഡശകാല സമയത്തെ കരുതപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ഇപ്പോൾ നമ്മുടെ നാടുകളിൽ വന്ന് നമ്മളെക്കാൾ സമ്പാദിച്ച് അവർ അവരുടെ ജീവിതം തന്നെ മാറ്റിയെടുക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ കടകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനികളിൽ ജോലിക്കായി വരികയും അവർ വീണ്ടും അവർ തന്നെ ഒരു സ്വന്തമായി തൊഴിൽ തുടങ്ങി അത് മുഖാന്തരം അവർ വരുമാനം ഉണ്ടാക്കുകയും മാത്രമല്ല അവരുടെ ജീവിതം തന്നെ ഒരു കോടീശ്വര തുല്യമായിട്ട് മാറ്റിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ കഷ്ടപ്പാടുകൾക്കനുസരിച്ച് അവർ ചെയ്യുന്ന പല വഴിപാടുകളും ഇതിന് കാരണമാണ് എന്നാണ് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഈ ഷോഡശകാല സമയം എന്ന് പറയുന്നത്. പല സന്ദർഭങ്ങളിലും ഇത് പകൽ സമയത്ത് വരാറുണ്ട്. അതായത് തിഥി കഴിയുന്ന അവസാനത്തെ ആ ഒരു മണിക്കൂർ മുന്നേയും അതിന് മുന്നേ വരുന്ന ഒരു മണിക്കൂർ മുന്നേയും. പക്ഷേ പല സന്ദർഭങ്ങളിലും ഇത് രാത്രിയിലും വരാറുണ്ട്. നമ്മളെല്ലാം രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്താണെങ്കിൽ പോലും അവർ ഇത് ഓർമ്മയിൽ വെച്ച് ചെയ്യുന്ന വഴിപാടുകളുടെ ഫലമായാണ് അവരുടെ ജീവിതം തന്നെ മാറി മറിയുന്നത് എന്നാണ് പറയുന്നത്. അഗസ്ത്യ മഹർഷി ദേവീൻ പൂർവാക്ഷ പൂജാവിധി എന്നുള്ള ആ ഒരു പതികത്തിൽ പറയുന്നുണ്ട്, ഇകമനതിൽ നീതിവാർക്കും തന്നെ തെരിന്തേ ഇയമ്പുകിരേൻ സോഡസத்தை இன்பமாக தகக்கடவுளே. இதை அறிந்து பூசிப்போர்கள் சம்பத்து மிக பெற்று தரணி மீதில் துகளக்கற்றி அடங்கா யோகராசி செல்லரியே പേരിൻപം പെറുവാർ താമേ. ഇത് ദേവിയോട് അഗസ്ത്യ മുനി പാടുന്ന ഒരു പതികത്തിലെ വരികളാണ്. ഇതിൽ പറയുന്നത് എന്തെന്നാൽ, ഏതൊരു വ്യക്തി ഷോഡശകാലത്തെ അല്ലെങ്കിൽ ഷോഡശകാലത്തെ കറക്റ്റായ രീതിയിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്താണോ അത് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുവോ, അത് ഏതൊരു ദൈവത്തെയാണെങ്കിലും പ്രാർത്ഥിക്കുന്നുവോ, അവരെ രാജയോഗത്തിന് തുല്യരായുള്ള ജീവിതം നയിപ്പിക്കുവാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഒരുപാട് പേർ അവരുടെ ജീവിതം മാറ്റിയെടുത്തിരിക്കുന്നത് എന്നാണ് ഈ വരികളിലൂടെ നമുക്ക് അഗസ്ത്യ മഹർഷി പറയുന്നത്. അതുകൊണ്ട് തന്നെ ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്ന ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടു കൂടി വരുന്ന ആ ഒരു അഞ്ച് മിനിറ്റ് ലോകത്തെ മുഴുവൻ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ആ ഒരു അഞ്ച് മിനിറ്റ് ഈ രണ്ട് മണിക്കൂറിൽ ഏത് സമയത്ത് വരുമെന്ന് നമുക്ക് ചൊല്ലുവാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മണിക്കൂറിൽ നിങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. പക്ഷേ ഇനി അതിന് സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് ജോലിക്ക് പോകണം, ഈ ഉച്ച സമയത്തെല്ലാം വീട്ടിലെ വഴിപാടുകൾ ചെയ്യുവാനുള്ള സമയമില്ല, മന്ത്രങ്ങൾ ചൊല്ലുവാനുള്ള സമയമില്ല എന്ന് പറയുന്നവർ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് വിശ്വാസമുള്ള ദേവീ ദേവന്മാരുടെ ഏതൊരു മന്ത്രജപങ്ങൾ വേണമെങ്കിലും ഈ രണ്ട് മണിക്കൂർ നമുക്ക് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കാവുന്നതാണ്. അത് മഹാദേവി നമോ എന്നുള്ള മന്ത്രമോ, അല്ലെങ്കിൽ ഓം ശരവണഭവ എന്നുള്ള മന്ത്രമോ, അല്ലെങ്കിൽ ഓം നമഃശിവായ എന്നുള്ള മന്ത്രമോ, അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രമോ, അല്ല നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ ബൈഹാർട്ടായിരിക്കുന്നത് നിങ്ങൾക്ക് ആ മന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ആഗ്രഹം നിറവേറി കിട്ടും. അപ്പോൾ ആദ്യം വിചാരിക്കും ഞങ്ങൾക്ക് നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പീരിയഡ്സ് ആണെങ്കിലെല്ലാം ഈ മന്ത്രം ചൊല്ലാമോ എന്ന്. നിങ്ങൾ തീർച്ചയായിട്ടും പൂജാമുറികളിൽ ദീപം തെളിയിക്കുന്നില്ല എന്നിരിക്കെ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മ ഉണ്ടെങ്കിലും സാരമില്ല, നമുക്ക് ഈ മന്ത്രം മാത്രം ചൊല്ലിയാൽ മതിയാകുന്നതാണ്. ഇനി അഥവാ നമ്മുടെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ ഒരു നെയ്ദീപം തെളിയിക്കുക. അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളുടെ മുന്നിലോ നിങ്ങളുടെ കുലദൈവത്തിൻ്റെ നമുക്ക് നെയ്ദീപം തെളിയിച്ചു കൊണ്ട് ഇരുന്ന് അവിടെ പ്രാർത്ഥിക്കാം. ഇനി ക്ഷേത്രത്തിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് താല്പര്യമെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഈ രണ്ട് മണിക്കൂറും മന്ത്രം മാത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ചിന്തയും ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഭഗവാന്റെ മന്ത്രജപങ്ങളും ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കിട്ടും. ഇനി ഇന്ന് വരുന്ന ഷോഡശകാല സമയം എപ്പോഴാണെന്ന് കാണാം. അതായത് ഇന്നലെ തുടങ്ങിയ അമാവാസ്യ തിഥി അവസാനിക്കുന്നത് ഒരു മണി അൻപത്തിമൂന്ന് മിനിറ്റിനാണ്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി അൻപത്തിമൂന്ന് മിനിറ്റിനാണ്. അതിന് മുന്നേ വരുന്ന ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ നമുക്ക് പന്ത്രണ്ട് അൻപത്തി മൂന്ന് മുതൽക്ക് രണ്ട് അൻപത്തി മൂന്ന് വരെയുള്ള സമയത്തെയാണ് ഷോഡശകാല സമയമായി കരുതപ്പെടുന്നത്. ഈ രണ്ട് മണിക്കൂറും നമ്മൾ ധ്യാനങ്ങൾ ചെയ്യണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ രണ്ട് മണിക്കൂറിൽ വരുന്ന അഞ്ച് മിനിറ്റ് സമയത്തെ നമുക്ക് പ്രത്യേകിച്ച് തരം തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്ന കാരണം കൊണ്ടാണ് ഈ രണ്ട് മണിക്കൂർ കഴിയുന്നതും നമ്മൾ മന്ത്രജപങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി പൂജാമുറിയിൽ ദീപം തെളിയിക്കുന്നവരാണെങ്കിൽ ഈ രണ്ട് മണിക്കൂർ സമയവും നമ്മുടെ പൂജാമുറിയിലെ ദീപം തെളിഞ്ഞ് കത്തിക്കോട്ടെ. ഉച്ച സമയമാണ്. വീട്ടിലിരിക്കുന്നവരായത് കാരണം ജോലികൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂജാമുറിയിൽ കയറി ഇരുന്നു കൊണ്ട് മന്ത്രങ്ങൾ ചൊല്ലാം, ലളിതാ സഹസ്രനാമം ജപിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു മന്ത്രം ചൊല്ലാൻ ആഗ്രഹമാണോ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ചൊല്ലാം. ഇതെല്ലാം തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് വേണമായിരിക്കണം. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനാണോ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ജപിക്കാം, ലളിതാ സഹസ്രനാമം ചൊല്ലാം. അതല്ല രോഗങ്ങൾ മാറിക്കിട്ടുവാനാണോ മുരുക ഭഗവാന്റെ തിരുപ്പുകഴ് ചൊല്ലാം. അല്ലെങ്കിൽ സ്വന്തമായി വീട് വേണമെങ്കിൽ അണ്ടർപതി കുടിയേറുക എന്നുള്ള മുരുക ഭഗവാന്റെ മന്ത്രം ചൊല്ലാം. ഇനി തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനാണെങ്കിൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ചൊല്ലാം, ശിവായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. അതുമല്ലെങ്കിൽ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഇങ്ങനെ നമ്മളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ഏതൊരു മന്ത്രങ്ങൾ വേണമെങ്കിലും ഇന്ന് ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ സമയങ്ങൾ എന്ന് പറയുന്നതെല്ലാം തന്നെ ഈ കാലം നേരം നോക്കി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞതുപോലെ അഭിജിത്ത് നക്ഷത്ര സമയം, അഭിജിത്ത് മുഹൂർത്ത സമയം, അതുപോലെ തന്നെ ഷോഡശകാല സമയം എന്നിവയെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നിറവേറ്റി തരുവാനുള്ള ഒരു അത്ഭുത മുഹൂർത്തങ്ങളായാണ് കരുതപ്പെടുന്നത്. ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവർക്ക് പോലും ഈ ഒരു ഷോഡശകാല സമയം പ്രയോജനപ്പെടുത്തി പ്രാർത്ഥിച്ച് അവരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി എടുക്കാവുന്നതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കുക, തീർച്ചയായും നമുക്ക് ഫലം തരുന്നതായിരിക്കും. ഒരുപാട് ആഗ്രഹങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇതുപോലുള്ള വഴിപാടുകൾ ചെയ്താൽ ഒരു പക്ഷേ ഫലം ലഭിക്കുവാൻ വളരെയധികം പ്രയാസമായിരിക്കും. അതുകാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു വഴിപാട് ചെയ്യുക. നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഇരുന്ന് ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് തന്നെ വളരെ ധാരാളമാണ്. അല്ലെങ്കിൽ എല്ലാവരും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രം, നിങ്ങളെല്ലാവരും ഒരേ ആഗ്രഹത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രം ചൊല്ലുവാനായിട്ട് പറയുക. സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ മാത്രം ഈ മന്ത്രം ജപിച്ചാലും നൂറ് ശതമാനം ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് മറക്കാതെ ഈ സമയം പ്രയോജനപ്പെടുത്തി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്നും ഉപകാരപ്പെട്ടു കാണുമെന്നും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.